ഗാസയിൽ നടത്തുന്ന യുദ്ധം ഉടൻ അവസാനിപ്പിക്കാൻ ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നാവശ്യപ്പെട്ട് ട്രംപിന് കത്ത്. മുൻ ഇന്റലിജൻസ് ഏജൻസികളുടെ മേധാവികൾ ഉൾപ്പെടെ ഏകദേശം അറുന്നൂറ് ഇസ്രായേലി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംഘമാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കത്തെഴുതിയത്. ഹമാസ് ഇനി ഇസ്രായേലിന് തന്ത്രപരമായ ഭീഷണിയല്ലെന്നും കത്തിൽ പറയുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ സൈനിക നടപടികളിൽ അറുപതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഇതിനു പുറമെ പട്ടിണി മരണങ്ങളും ഗാസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം തൊണ്ണൂറ്റിമൂന്ന് കുട്ടികൾ ഉൾപ്പെടെ നൂറ്റി എൺപത് പേർ പോഷകാഹാരക്കുറവ് മൂലം ഗാസയിൽ മരിച്ചതായാണ് മന്ത്രാലയത്തിന്റെ കണക്ക്. ഗാസ ക്ഷാമത്തിന്റെ പിടിയിലാണെന്നും യു എൻ പിന്തുണയുള്ള ഏജൻസികൾ പറയുന്നു. മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ അയച്ച കത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഭൂരിപക്ഷം ഇസ്രായേലികളുമായുള്ള നിങ്ങളുടെ വിശ്വസ്തത നെതന്യാഹുവിനെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെയും ശരിയായ ദിശയിലേക്ക് നയിക്കും. യുദ്ധം അവസാനിപ്പിക്കുക, ബന്ദികളെ തിരികെ കൊണ്ടുവരിക. ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചകൾ നിലച്ചതോടെ ഗാസയിൽ സൈനിക നടപടികൾ വ്യാപിപ്പിക്കാൻ നെതന്യാഹു ശ്രമം നടത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ട്രംപിന് ഇപ്രകാരമുള്ള ഒരു കത്ത് അയച്ചിരിക്കുന്നത്.